നമസ്കാരം. ഇന്ന് ഞാൻ മറ്റൊരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നല്ലോ, ഒരു ദിവസം മഴ പെയ്താൽ 6 മാസം തോട്ടം പെയ്യുമെന്ന് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം ഞങ്ങളുടെ അവസ്ഥയെ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞാൻ BLO ആണെന്ന് പറഞ്ഞല്ലേ. അപ്പം ഞങ്ങൾ അംഗൻവാടിക്കാർ എല്ലാവരും തന്നെ BLOമാരായിരുന്നു. ഇപ്പോൾ അംഗൻവാടിക്കാരെയും ആശാ വർക്കർമാരെയും ക്ലാസ് 4 ജീവനക്കാരെയൊക്കെ BLO സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് പുതിയ BLOമാരെ നിയമിച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവ് പ്രകാരം കാറ്റഗറി സിയും അതിനു മുകളിലുമുള്ള ഉദ്യോഗസ്ഥരെയാണ് BLOമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. അംഗൻവാടിക്കാർക്ക് ഒരുപാട് ധാരാളം ജോലിയുള്ളതുകൊണ്ട് പോഷൻ ട്രാക്കർ പോലെയും മറ്റും ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ചെയ്യാനായിട്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങളെ നീക്കം ചെയ്യണമെന്നുള്ള ഞങ്ങളുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്. കാരണം അങ്ങനെ നീക്കം ചെയ്യാനാണെങ്കിൽ അംഗൻവാടിക്കാരെ മാത്രം നീക്കം ചെയ്താൽ മതിയല്ലോ. ഇത് ക്ലാസ് 4 ജീവനക്കാരെയും ഒക്കെ നീക്കം ചെയ്തത് എന്തിനാ പിന്നെ, അല്ലേ? അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ക്ലാസ് 4 ജീവനക്കാരെ കൂടെ നീക്കം ചെയ്യേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിൻ്റെ പുറത്തല്ല ഇതെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു 2023-ലൊക്കെ ഒക്കെ തൊട്ടേ ഇങ്ങനെയുള്ള നീക്കം തുടങ്ങിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളെക്കൊണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ലിസ്റ്റുകളൊക്കെ വാങ്ങിക്കുമ്പം അതങ്ങനെ ആവാനായിരിക്കണം വഴി. അതൊക്കെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അംഗൻവാടി വർക്കർക്ക് 12,000 രൂപ ഓണറേറിയമേ ഉള്ളെന്ന്. ആ ഓണറേറിയം 12,000 രൂപ ഓണറേറിയം പറ്റുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് BLOയ്ക്ക് ഞങ്ങൾക്ക് 7,000 രൂപയായിരുന്നു ഒരു വർഷം കിട്ടിയിരുന്ന തുക ഓണറേറിയം. അപ്പം ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ BLO സ്ഥാനത്ത് കയറിയ സമയത്ത് നിങ്ങളുടെയൊക്കെ അടുത്ത് ആധാറുമായിട്ടൊക്കെ വോട്ടർ ID card link ചെയ്യണമെന്ന് പറഞ്ഞ് ഓരോ വീട് തോറും കയറി ഇറങ്ങി നടന്ന് എത്ര പാടുപെട്ട് ഇന്ന് ഒരുപാട് ഞങ്ങൾ ആ സമയങ്ങളിലൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ നീക്കം ചെയ്യൽ ആധാർ ലിങ്കിങ്ങിനൊക്കെ മുമ്പായിരുന്നുവെങ്കിലൊരു ശകലെങ്കിലും ഒരു ശരി ഉണ്ടായിരുന്നേനെ അതിലല്ലേ. പക്ഷെ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ കാര്യത്തിലായതുകൊണ്ട് ശരിയോ തെറ്റോ ഒന്നും പറയാൻ പാടില്ലല്ലോ. എങ്കിലും നിയമങ്ങളൊക്കെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഈ നിയമം അങ്ങനെ ആയിരിക്കാം അല്ലേ. എങ്കിലും ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇന്നത്തെ ലെവലിൽ ഞങ്ങൾ ഈ BLO ആപ്പിൽ 85, 85ല്ല, ഒരു 90% ജോലി, 90% ജോലിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കയറുന്ന BLOമാർക്ക് ഒരു 10% ജോലി അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കിടക്കുന്നുള്ളൂ. കാരണം മറ്റൊന്നുമില്ല, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ജോലികൾ വരെയും ഞങ്ങൾ തീർത്ത്, അതാണ് അംഗൻവാടിക്കാരെ ഒരു ജോലി ഏൽപ്പിച്ചാൽ ഞങ്ങൾക്കത് ചെയ്ത് തീർക്കണമെന്നുള്ള ഒരു നിർബന്ധം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ സാറുമാർക്കുമൊക്കെ അറിയാം. അപ്പം ഈ തുച്ഛമായ ഈ 7000 രൂപ ഓണറേറിയത്തിൽ ഞങ്ങൾ ഇത്രയധികം ജോലി ചെയ്ത് തന്നിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ആരെങ്കിലും അതിൻ്റെ ഉദ്യോഗസ്ഥർ കേൾക്കുകയാണെങ്കിൽ ഇതൊന്ന് കേൾക്കണം. ഞങ്ങൾ അത്രയധികം ജോലിയൊക്കെ ചെയ്ത് തന്ന് ആ ലെവലിലൊക്കെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് കഷ്ടപ്പാടിൻ്റെ ഒരുപാട് പണികളുള്ള കാലഘട്ടത്തിൽ കൂടെ ഇത്രയും പണികളുള്ള ഞങ്ങൾ തന്നെ സഞ്ചരിച്ചാണ് ഇന്ന് ഉള്ള വോട്ടർമാരെ ഇന്നുള്ള ആ അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ BLOമാർക്ക് എല്ലാ ഭാവുകങ്ങളും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടൊന്നുമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പം നിങ്ങളൊന്നറിയുക, ഇത്രയധികം കഷ്ടപ്പാടുകൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എല്ലാം ഈ ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ച് നിങ്ങളെ ഇത്രയും നല്ല ലെവലിലൊക്കെ എത്തിച്ചത് ഇലക്ഷൻ കമ്മീഷൻ്റെയൊക്കെ നല്ല അതിൻ്റെ ഉദ്യോഗസ്ഥരുടെയൊക്കെ കഴിവ് തന്നെ. അത് വളരെ വലിയ കഴിവും കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ അത്രയും അവരെയൊക്കെ അഭിനന്ദിക്കേണ്ടതാണ്. കാരണം അല്ല ഈ ലെവലിലൊക്കെ എത്തിച്ച് നല്ല സ്മൂത്തായിട്ടിനി മുമ്പോട്ട് പോകാവുന്ന ആ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ഇനി വന്ന BLOമാർക്കൊക്കെ നല്ല സുഖമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിലെത്തിയപ്പോഴാണ് ഞങ്ങളെ നീക്കം ചെയ്തത്. അതുപോലെ തന്നെ ചെറിയ ഓണറേറിയം വാങ്ങിക്കുന്ന അംഗൻവാടി വർക്കർമാർക്കും ക്ലാസ് 4 ജീവനക്കാർക്കൊക്കെ ചെറിയ ഓണറേറിയം ഇലക്ഷൻ കമ്മീഷൻ തന്ന് ഞങ്ങളെ ഇത്രയും കാലം നിലനിർത്തി. അപ്പം സി കാറ്റഗറിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥരാകുമ്പോൾ അവർക്ക് നല്ല ഒരുമാതിരി ശമ്പളമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അവർക്ക് അവരുടെ അന്തസ്സിന് ചേർന്ന രീതിക്ക് ഇലക്ഷൻ കമ്മീഷൻ വേഗം തന്നെ ശമ്പളമൊക്കെ കൂട്ടി ഞങ്ങൾക്ക് തന്നതിൽ ഇരട്ടിയിലധികം ശമ്പളമൊക്കെ കൊടുത്താണ് അവരെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BLO ഇനി പുതിയ BLOമാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജോലി ചെയ്യാം. വലിയ സങ്കടമൊന്നും തോന്നില്ല. അത്യാവശ്യത്തിന് വേണ്ട ഓണറേറിയം ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെയൊക്കെ ആട്ടെ. പിന്നെ ഇതൊന്നുമല്ല, ഇപ്പം ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ വാക്കിലേക്ക് വരാം. ഒരു ദിവസം മഴ പെയ്താൽ 6 മാസം തോട്ടം പെയ്യുമെന്ന്. കാരണം ഇപ്പോഴും ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഇതൊന്നും അറിയാത്ത വോട്ടർമാർ ID കാർഡിൻ്റെ കാര്യങ്ങളും മറ്റും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ കൂടുതൽ പേര് ഞങ്ങളുടെ അംഗൻവാടിയുടെ പരിധിയിലുള്ള ഗുണഭോക്താക്കളോ അല്ലെ അങ്ങനെയുള്ള ആൾക്കാരോ ആയതുകൊണ്ട് ഞങ്ങൾക്കവരോട് ഒന്നുമേ ഞങ്ങൾക്ക് സമയമില്ലെന്നോ ഞങ്ങൾക്ക് ജോലി തിരക്കാണെന്നോ അതുകൊണ്ട് ഞങ്ങളെ നീക്കം ചെയ്തു എന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളിപ്പോഴും വളരെ സാവകാശമായിട്ട് അതങ്ങനെയൊക്കെയല്ല ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ നീക്കം ചെയ്തു, ഇനി പുതിയ BLOയ്ക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാം. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം നിന്ന് നമ്മൾ പോകുന്ന വഴിക്ക് ടീച്ചറെ ഞാനൊരു ID കാർഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, എളുപ്പം കയറ്റി വിട്ടേക്കണേ, എളുപ്പം അപ്രൂവ് ചെയ്ത് വിട്ടേക്കണേ എന്നൊക്കെ പറയാനുള്ളതോ അല്ലെ എൻ്റെ ID card എപ്പോൾ വരുമെന്നൊക്കെയുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ ആയിരുന്നു അവർക്ക് ഞങ്ങളോടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പക്ഷേ പുതിയ BLO വന്നപ്പം BLO ആരാണെന്ന് ചോദിച്ചപ്പം അത് ഞാൻ എങ്ങനെയാണ് ഈ നിയമനം വന്നത്? അപ്പം ഞാൻ പറഞ്ഞു ബൂത്ത് പരിധിയിലുള്ളവരായിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബൂത്ത് പരിധിയിലുള്ള ആരാണെന്നോ ഇവരാണെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. പണ്ടത്തെ കാലഘട്ടത്തിൽ BLOമാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരെ നിന്നുള്ള ടീച്ചേഴ്സായിരുന്നു വരുന്നത്. അവരെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റും 100% ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. അവർ ഏതെങ്കിലും വീട്ടിൽ കയറിയിരുന്ന് ചുറ്റുവട്ടത്തൊക്കെ ആരൊക്കെ മരണപ്പെട്ടു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടിക്ക് ചെയ്തൊക്കെ അങ്ങ് പോവുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നതിന് ശേഷമാണ് BLOമാരും വോട്ടർമാരും തമ്മിൽ ഇത്രയേറെ അടുപ്പം. അല്ലെങ്കിൽ എവിടുന്നോ ID കാർഡിന് അപേക്ഷിക്കുന്നു, എപ്പോഴൊക്കെയോ ID card വരുന്നു, അവർ സ്വീകരിക്കുന്നു, എടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഞങ്ങളെപ്പോലെ തന്നെ BLOമാർക്ക്, പുതിയ BLOമാർക്ക് ജനങ്ങളുമായിട്ട് കൂടുതൽ ഞങ്ങളെക്കാട്ടിലും ഒരുപക്ഷെ സമയം കിട്ടുമല്ലോ. കാരണം ഞങ്ങൾ ഒരുപാട് തിരക്കുള്ള ഒരുപാട് ജോലിയുള്ളവരായതുകൊണ്ട് ഞങ്ങൾ ഉള്ളതിൽ ഞാൻ പറഞ്ഞു അതിനെക്കാട്ടിലേറെ സമയം നിങ്ങളുമായിട്ട് ചിലവഴിക്കാനായിട്ട് പുതിയ BLOമാർക്ക് കിട്ടുമായിരിക്കും. അതങ്ങനെ എന്തായാലും പുതിയ പുതിയ നിയമങ്ങളെല്ലാം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഒന്ന് പറയുകയാണ്, ഈ BLO ഡ്യൂട്ടിയിൽ നിന്ന് ഞങ്ങളെ നീക്കം ചെയ്തിട്ടും വീണ്ടും പൊതുജനങ്ങളോട് ഞങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് ആ ജോലിയുണ്ട് ഈ ജോലിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ്. എങ്കിലും എനിക്ക് ആകെ ഇപ്രാവശ്യം ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം ആരാണ് പുതിയ BLO എന്നാണ്. BLOയെ നിയമിച്ചു എന്നുള്ളത് അറിയാൻ കണ്ടു, ഒരു പേരും കണ്ടു. അതിനപ്പുറം എനിക്ക് BLO എന്ന നിലയ്ക്കും അറിയില്ല, വോട്ടർമാരോട് മറുപടി പറയാനും അറിയത്തില്ല. അതൊരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. എല്ലാ BLOമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇനി പുതിയ വരുന്ന BLOമാർക്ക് എത്രയാണെങ്കിലും ഞങ്ങളെക്കാളിൽ സമയമുള്ളവരാണ്. അപ്പോൾ ഇനി അവരോട് ഞങ്ങൾ തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് സമയമില്ല എന്ന് തന്നെ ഞങ്ങൾ പറയും. കാരണം ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങളുടെ സമയങ്ങൾ ഞങ്ങൾ വളരെ തുച്ഛമായ ഓണറേറിയം BLOയിൽ നിന്ന് ഇവിടെ ഡ്യൂട്ടിക്ക് വേണ്ടി കൈപ്പറ്റിക്കൊണ്ട് ഞങ്ങളുടെ സമയങ്ങൾ വർഷങ്ങൾ ഞങ്ങൾ ചിലവഴിച്ചതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരുപാട് ജോലിയുള്ളതുകൊണ്ട് ഞങ്ങൾ ആ ജോലിയിലേക്ക് പിൻവാങ്ങുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ പഴയ കാലത്തെ പോലെ പരിചയമില്ലാത്തൊരു BLO വന്ന് വഴിയും ഏരിയയിലൊക്കെ കിടന്ന് കറങ്ങി ബുദ്ധിമുട്ടി പകുതി എവിടെയെങ്കിലും കിട്ടുന്നവരോടൊക്കെ ഒന്ന് ചോദിച്ച് പോകേണ്ടി വരേണ്ട അവരുടെ സാഹചര്യം കേട്ടോ. ഒരിക്കലും ആ BLOമാരെ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനെയൊന്നും ഓർത്തേക്കരുത്. കാരണം നമുക്കറിയാം, ഒരു ദൂരെ ഒരു സ്ഥലത്തു നിന്ന് വരുമ്പോൾ ചിലരാണെങ്കിൽ ഭർത്താക്കന്മാരെയും കൂട്ടിയാണ് വരുന്നത്. കാരണം പരിചയമില്ലാത്ത ഊടുവഴികളിലൂടെയൊക്കെ അവർക്ക് കയറിപ്പോകാൻ പറ്റുമോ? പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാ വഴിയും അറിയാവുന്നതുകൊണ്ട്, ഞങ്ങൾ പ്രദേശവാസികളായതുകൊണ്ടും ആണ് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഒറ്റയ്ക്കുമൊക്കെ പോകാൻ പറ്റും. ഞങ്ങളുടെ സമയം കണ്ടെത്തിയൊക്കെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതങ്ങനെയൊന്നുമല്ല. ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്ത് വന്ന് ജോലി ചെയ്യണമെങ്കിൽ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ട് തന്നെയുണ്ട്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ അന്തസ്സിനനുസരിച്ചുള്ള ഓണറേറിയം ഒക്കെ കൂട്ടി. പുതിയ BLOമാരോടും പറയാനുള്ള, നിങ്ങളുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ഓണറേറിയം തരുന്നുണ്ട് നിങ്ങൾക്ക്. ഞങ്ങളെക്കൊണ്ട് 85-90% ജോലിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സുഖമായിട്ട് ജോലി ചെയ്യാം. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് തന്നെ രംഗത്തേക്ക് വരണേ. കാരണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജനങ്ങളോട്, ഞാനിത് വീഡിയോ ചെയ്തതിൻ്റെ പ്രധാന കാരണം തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ രംഗത്തേക്ക് വരിക. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൊതുജനങ്ങളോട് വളരെ സൗമ്യമായ രീതിയിൽ മാത്രമേ ഞങ്ങളുടെ ഏരിയയിലുള്ളവരോട് മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പം ആകപ്പാടെ പറയാൻ പറ്റാത്തൊരവസ്ഥ, ആരാണ് പുതിയ BLO എന്ന് ചോദിച്ചിട്ട് പറയാൻ പറ്റുന്നില്ല, അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ്, ഇലക്ഷനൊക്കെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ഇത്ര ഒരു ഗ്യാപ്പ് അവരെ സംബന്ധിച്ച്, വോട്ടർമാരെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ആരോടാണ് ഇതിൻ്റെ സംശയങ്ങളും മറുപടിയും ചോദിക്കേണ്ടത് എന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കണ്ടാൽ ഇതിനകത്തെ നല്ല വശം മാത്രം എടുക്കുക. കാരണം വേഗം തന്നെ BLOമാരെ രംഗത്ത് കൊണ്ടുവന്ന് ജോലിയിലേക്ക് അവരെ ആക്റ്റീവാക്കുക. കാരണം ഈ ഞങ്ങൾക്ക് ഇത് എന്താണ് ചെയ്യേണ്ടത്, അവരോട് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഈ BLOമാരെ പെട്ടെന്ന് ജോലിയിൽ ഫീൽഡിൽ കൊണ്ടുവരിക. അവരെ, അതായത് ബൂത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കുക. അല്ലെങ്കിൽ ഫോൺ നമ്പറുകളൊക്കെ ലഭ്യമാക്കി കൊടുക്കുക. ഞങ്ങൾക്ക് ഫോൺ നമ്പർ അറിയില്ല, ആരാണെന്നറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് പുതിയ BLOയുടെ പുറകെ നടക്കാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ ധാരാളം തുച്ഛമായ ഓണറേറിയത്തിൽ ഒരുപാട് ജോലി ചെയ്യുന്ന ഞങ്ങളാണ്. അപ്പം ഞങ്ങളെ ഇതിനകത്ത് ഇനി ബുദ്ധിമുട്ടിക്കാനൊന്നും വരരുത്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, 90% ജോലി ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജോലിയെല്ലാം സുഗമമായ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നതുകൊണ്ട് വീണ്ടും ഇനി ഒരു ഈ ജോലിയുടെ ഒരു ഭാരം ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഏത് കാര്യം ചോദിച്ചാലും ഞങ്ങളതിന് മറുപടി പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയ BLO ആരാണ്, ഫോൺ നമ്പർ ചോദിക്കുന്നു, ഇത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.